പക്ഷേ കുളിയൊന്നും നടക്കട്ടെ, വെള്ളത്തിൽ തൊടാൻ പോലും കൊള്ളത്തില്ല.
കുളിയല്ല, അലക്കം നടക്കത്തില്ല.
എടി ഇവർ സോപ്പ് പതപ്പിച്ച് വിടുന്നതാണ് ഇവിടെ വെളിയിൽ നിന്ന്. ഇവിടെ എങ്ങനെയുണ്ട്?
നടന്ന് നടന്ന് ഇപ്പൊ ശരിക്കും നടുവിലെത്തിട്ടോ.
നല്ല വ്യൂ ആയിരിക്കും.
അറിയില്ല,
ചില കരടിയും പുലിയൊക്കെ വരുവടി.
വന്നാ പെട്ടു.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുഴ കുളിക്കാൻ പോവാണ്.
അതെ, ഇവിടെ വന്നിട്ട് നമ്മൾ പുഴയിൽ പോയില്ലേ മോശം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് കുറച്ച് പോ
ഇവിടെ പുഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. വലിയ പുഴയാന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പുഴയുടെ പേര് ചാലിയാർ പുഴ, ചാലിപ്പുഴ.
ചാലിപ്പുഴ, ചാലിപ്പുഴ
അപ്പം നമ്മൾ ചാലിപ്പുഴയിൽ പോയിട്ട് ഞാനും ആദ്യം കൂടെ നീന്താൻ പോവാണ്. നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മളവിടെ പോയിട്ട് പുഴയിൽ പോയി ചാട ചാടുന്ന വീഡിയോ.
വേണോ? നോക്കട്ടെ.
എനിക്ക് വെള്ളം കണ്ടാൽ പേടിയാട്ടോ.
ഇച്ചാന് ഭയങ്കര പേടിയാട്ടോ, വെള്ളം കണ്ടാ പേടിയാ, പുഴ ചാടത്തില്ല. പക്ഷെ ഇടുക്കിയിൽ നിറച്ച് വെള്ളമാണ് താനും.
ഇടുക്കിയിൽ എവിടെയാണ് വെള്ളം ഇരിക്കുന്നത്?
ഡാമില്
ഇടുക്കി ഡാമിലല്ലേ വെള്ളം ഇരിക്കുന്നത്, വേറെ ഇടത്ത് വെള്ളമൊന്നുമില്ല.
അങ്ങനെ പേടിയാ അതുകൊണ്ട്. പക്ഷെ നമുക്ക് നോക്കാം, അവിടെ ചെന്ന് കഴിയുമ്പോ എന്താവും അറിയത്തില്ല.
അതെ, പുഴയിൽ പോയി കുളിക്കണമെന്ന് പറഞ്ഞ് ബക്കറ്റ് സോപ്പൊക്കെ എടുത്തിട്ടുണ്ട്, അലക്കണം എന്നൊക്കെ പറഞ്ഞ് തുണിയൊക്കെ എടുത്തിട്ടുണ്ട്.
ബക്കറ്റ് സോപ്പൊക്കെ ഉണ്ട്. അതെ, മമ്മിയുണ്ട് കൂടെ,
എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഇവിടെ വന്ന് കോഴിക്കോട് വന്നിട്ട് പുഴ കണ്ടില്ല പുഴ കണ്ടില്ല എന്നുള്ള ഇവളുടെ ഒരു വിഷമമുണ്ട്.
മമ്മിയുണ്ട് കൂടെ. കാരണം വഴി പണ്ടത്തെ പോലെ ഒന്നുമല്ല, മാറിയിട്ടുണ്ട്, എനിക്കറിയത്തില്ല.
അതെ
അതുകൊണ്ട് കൊണ്ട് മമ്മീനെയും കൂടെ കൂട്ടിയിട്ടാ പോകുന്നത് കേട്ടോ.
അതെ, നമ്മളൊക്കെ വഴി തെളി വെട്ടി തെളിച്ചൊക്കെയാണ് പോകാൻ പോകുന്നത്. അപ്പം സാഹസികമായ ഒരു യാത്രയാണ്.
കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണൊക്കെ എടുത്ത് സുട്ടിന് ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് ഒരു തോർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചായനൊക്കെ ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നിയാൽ കുളിച്ചോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ബക്കറ്റും സോപ്പും കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത്. എന്തായാലും പോവല്ലേ, എന്നാ പിന്നെ അലക്കിയേക്കാം അല്ലേ എന്നൊക്കെ വിചാരിച്ച് പോവുകയാണ്. മമ്മി അവിടെ മുന്നേ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വണ്ടിയിൽ കയറി, ആദ്യക്കൂട്ടം വണ്ടി ഓടിക്കുകയാണ്.
ഓ, വണ്ടി പറപ്പിച്ച് വിടുന്നു പറപ്പിച്ച് വിടുന്നു.
ഗിയർ മാറ്റുന്നു.
അതെ, ഓ ഓ ഓ, അതെ.
ഓ, സ്റ്റിയറിങ് തിരിക്കുന്നു.
ആ എൻ്റെ ദൈവമേ, ഇത് നോക്കിയേ.
അതെ, വീണ്ടും ഗിയർ മാറ്റുന്നു.
ആ ആ അനങ്ങുന്നില്ല.
ഓ ഓ അത് അനങ്ങുന്നില്ല. അമ്മി കാണുന്നുണ്ടോ? അമ്മി അല്ല, ഇവന്റെ പരിപാടി.
ഞാൻ കാണുന്നില്ല. ആ, അത് കാണുന്നുണ്ട്.
ആ, അപ്പൊ ഞങ്ങള് പുഴയിലേക്ക് പോവാണ്.
അതെ
വെട്ടമില്ലാത്തോണ്ട് വലിയ ക്ലിയർ ഇല്ലെന്ന് തോന്നുന്നു.
അതെ, വെട്ടം കുറയാൻ തുടങ്ങി. അഞ്ച് പത്തായി.
അതെ, ഞങ്ങള് ചൂടൊക്കെ ആറിയിട്ട് ഭയങ്കര വെയിലാ.
ഇനിയിപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവും മിക്കവാറും.
അപ്പൊ ചൂടൊക്കെ ആറിയിട്ട് ഇറങ്ങാന്ന് വിചാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തിയിരിക്കുകയാണ്. പുഴയിലെത്തിക്കഴിഞ്ഞപ്പോൾ കുളിക്കാനായിട്ട് ഒരു നിർവാഹവുമില്ല. പുഴയിൽ മൊത്തം വെള്ളം മുഴുവൻ നാശമായി കിടക്കുകയാണ്. ബാക്ക് ക്യാമറ ഇടുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
ആണ്ടേ നമ്മുടെ പുഴ നിറച്ചും കല്ലാണ്, വെള്ളം ഇച്ചിരേ ഉള്ളൂ.
മൊത്തം കല്ല് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പുഴയുടെ നടുവിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പുഴയുടെ നടുക്കാണ് നിൽക്കുന്നത്.
പുഴയുടെ നടുക്കാ നിക്കുന്നേ. പക്ഷെ ഇല്ലിക്കാട്, മൊത്തം ഇല്ലിക്കാട് സൈഡില്.
ഈ സൈഡിലേക്ക് മുഴുവൻ കാടാന്ന് തോന്നുന്നു അല്ലേ? കാടാണോ? പക്ഷെ ഇത് കാട് പോലെ ഭയങ്കര ഇതുണ്ടോ. ഈ നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ മേലാത്തൊരവസ്ഥയുണ്ട്. കാരണം മേളിൽ ഇവർ മീൻ പിടിക്കുന്നുണ്ട് ആദിവാസികൾ. അപ്പോൾ അതിനകത്ത് എന്തോ കലക്കി വീണുണ്ട്, വെള്ളത്തിനകത്ത് എന്തോ കലക്കി വിട്ടിട്ടുണ്ട്, പത പോലെ.
പതയം പതമായിരുന്നു ഉണ്ടോ?
ആ, അപ്പോൾ നമുക്ക് വെള്ളത്തിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചൊറിയൊക്കെ ചെയ്യുമെന്നൊക്കെ ഇവർ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിനകത്ത് വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, പുഴ കണ്ട് തിരിച്ചു പോ.
ജസ്റ്റ് നമ്മൾ അല്ലെങ്കിലും വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് വെള്ളത്തിൽ ചാടാൻ വേണ്ടി വന്നതല്ല, ജസ്റ്റ് പുഴ കണ്ടിട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാണാൻ പറ്റും അങ്ങോട്ട് ഈ കല്ലും കല്ലാണ്.
അങ്ങോട്ട് ഫുള്ള് കല്ല, വെള്ളം കാണുന്നേ ഇല്ല.
ഈ വരുന്നത് സൂക്ഷിച്ചു വേണം. ഈ കല്ലൊക്കെ തെന്നിയെങ്കിൽ അടിച്ച് വലിയ വീഴും കേട്ടോ.
ആ അത് അതെ, ഇവിടെ കുറച്ച് വെള്ളം കാണാം കേട്ടോ ഒഴുകി പോകുന്നത്.
പാമ്പ് വല്ലതും കാണും ഇതിനകത്ത്.
ഈ ഭാഗത്ത് വെള്ളമൊക്കെ ഇത് കണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ.
ഇത് നോക്കിയാ പത കിടക്കുന്നുണ്ടോ? പത ശരിക്കും പത അത് കണ്ടോ?
ആ പദം ഞാൻ കണ്ടു.
കണ്ടോ? കാണാവോ? വീഡിയോ കാണാവോ?
ഉം വീഡിയോ കാണാം, പത ഒഴുകി വരുന്നു.
മൊത്തം പത ഒഴുകി വരുവാണ് മേളിൽ നിന്ന്.
അങ്ങോട്ട് കണ്ടോ, അവിടെയൊക്കെ പത വരുന്നേ.
ഇവർ പറഞ്ഞു ഇവിടെ വെള്ളം കൂടുതലുണ്ടായിരുന്നു, ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു, മേളിൽ അവർ കെട്ടി നിർത്തിയേക്കുവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇനി ഇവർ കെട്ട് തുറന്ന് വിടുമ്പോൾ ഡാം പൊട്ടുന്ന പോലെ വെള്ളം പരിപാടി.
ഏ അത്രയൊന്നും വരില്ല.
ഇവിടെയല്ലേ മലവെള്ളപ്പാച്ചിൽ വരുമെന്ന് പറയും. മലവെള്ളപ്പാച്ചിൽ
അതെ, ഇതിനെന്തോ ചതിയമ്പുഴന്ന് പേരുണ്ടെന്നോ.
ആ ഈ പുഴയ്ക്ക് ചതിയുമ്പോൾ പെട്ടെന്ന് ആ മലയിൽ മലമണ്ടയിൽ മഴ പെയ്യുമ്പോൾ അവിടുന്ന് മലവെള്ളപ്പാച്ചിലും വെള്ളം കുത്തി ഒലിച്ച് വന്നിട്ട് ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നാ പറയുന്നത് അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം പോരും, മലവെള്ളപ്പാച്ചിൽ വരും. അതെ, പാറ പോലും കാണത്തില്ല,
പാറ പോലും പാറയൊന്നും കാണത്തില്ല, നല്ല ഹൈറ്റിലാണ് വെള്ളം ഒഴുകുന്നെന്നാ പറഞ്ഞു ഇവിടെ എല്ലാം. അപ്പം ഇപ്പോഴിറങ്ങാൻ കുഴപ്പമില്ല, പക്ഷെ ഇത് വെള്ളം വരുമ്പോൾ അറിയായിരിക്കും. ഇപ്പം നല്ല വേനലായതുകൊണ്ട് എന്തായാലും കാട്ടിൽ മഴയൊന്നും പെയ്യത്തില്ല. അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ കാട്ടിൽ മഴ പെയ്താലും അറിയില്ലെന്നാണ് പറയുന്നത്.
പെയ്യത്തില്ല. അതായത് ഇവിടെ ഇങ്ങനെ കുഞ്ഞ് കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, എല്ലാവരും കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്യും.
ആ കുളിക്കാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വെള്ളം വരുന്നത്.
പെട്ടെന്ന് വെള്ളം വരുന്നേ,
അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിയ ഉരുണ്ടുരുണ്ട് വരുന്നതെന്ന് പറയുന്നത് അല്ലേ?
കല്ലും മണ്ണൊക്കെ ആയിട്ട്.
കല്ലും മണ്ണും എല്ലാം കൂടെ മലവെള്ളപ്പാച്ചിൽ. അപ്പോൾ ഒരുപാട് ആളുകളുടെ ജീവനെടു അപകടത്തിൽ പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട്.
അവിടെ ഉരുള് പൊട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത് പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഏ
മൂന്ന് ആനയൊക്കെ ഒലിച്ചു വന്ന്, കാട്ടിൽ നിന്ന് ആനയൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ട് ഈ പുഴയിൽ കൂടെ.
ഇവിടെയോ കാട്ടിൽ നിന്ന് ആന ഒലിച്ചു വന്ന പുഴയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
അയ്യോ,
ഇപ്പൊ സൈഡിലേക്ക് കൊണ്ടുള്ള ഈ പുഴ ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഇതിങ്ങനെ നിരന്ന് കിടക്കുക.
ഇല്ല, അവിടെ കയം അങ്ങാണ്ട, കയം കയമുണ്ട് ഇവിടെ ഈ പുഴയ്ക്ക്.
അപ്പുറം ഏ കയമാണോ?
എവിടെയൊക്കെയോ കയങ്ങളുണ്ട്,
ആ ഹാ ഹാ ചതിയൻ കയങ്ങളുണ്ടല്ലേ?
ചതിയൻ കയങ്ങൾ.
കയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അപകടങ്ങളുണ്ട്.
കയത്തിൽ പോയാൽ പെട്ടത് തന്നെ.
നമ്മൾ ഇറങ്ങുന്നില്ല എന്തായാലും. നമ്മളിവിടെ ഈ കല്ലിന്റെ പുറത്ത് നിന്നിട്ട് രണ്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു കയറി പോകും. കാരണം എന്തിനാ വെറുതെ നമ്മൾ ഇന്നത്തെ കാലത്ത് അല്ല ഇന്നത്തെ കാലത്ത് പലതും കേൾക്കുകയും കാണുകയും ചെയ്യുന്നതല്ലേ.
വൈകുന്നേരം ആകുമ്പോൾ നമ്മൾക്ക് വെയിലൊന്നുമില്ല, നല്ല സുഖമാ.
അവിടെ ചെന്നു ബന്ധു വീട്ടിൽ ചെന്നു കുളിക്കാൻ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് വെള്ളത്തിൽ ഇത്രയും പോലെ ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്.
അതെ,
ഇവിടെ ഒന്നുമില്ല, ഈ നിലത്തൂടെ വെള്ളം തോട്ടിക്കൂടെ ഒഴുകുന്നല്ലോ വെള്ളം ഒഴുകുന്നുള്ളൂ.
ഇച്ചിരിയേ ഉള്ളു വെള്ളം, പേടിയാ.
ഉം അതെ, എന്നാൽ പോലും പേടിയുണ്ട്. കാരണം അപകടങ്ങൾ ഇങ്ങനെ നമ്മൾ സ്ഥിരം കാണാം. ഒന്നാമത് നമുക്ക് നമുക്ക് ആ നമുക്ക് ഇതിനെക്കുറിച്ചൊരു അറിവുമില്ലല്ലോ, വലിയ അറിവൊന്നും ഇല്ലല്ലോ.
ചായൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഈ പുഴയുടെ ചെറിയ സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
അതായത് നീന്താനും അറിയത്തില്ല. അതെ, ചില കരടിയും പുലിയൊക്കെ വരുവടി വന്നാ പെട്ട്.
വന്നാ പെട്ടു. മമ്മി ഈ താഴോട്ട് ഇറങ്ങാൻ പറ്റാതെ അവിടെ നിപ്പുണ്ട് കേട്ടോ.
ഞാനിവിടെ ഞാനിവിടെ നല്ല മുങ്ങാങ്കുഴി ഇടും ഇവിടെ. നിനക്കറിയാം നീന്തല
മുങ്ങാങ്കുഴി ഇടാൻ പറ്റുന്ന വെള്ളം ഇല്ല.
ഇരുന്ന് വെള്ളം കുടിക്കുന്ന ആദി. ഏ പുഴ വെള്ളം ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ട് ആദ്യം വന്നത്.
പുഴയിൽ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ആരും കുപ്പിയിൽ
ആ കളയി പുഴയ്ക്കകത്ത് പുഴ വെള്ളമില്ല, ഞാനിച്ചിരി ഒഴിക്കാതെ.
പുഴ. അതെ, ഒഴിച്ചു കൊടുക്കട്ടോ.
ആ ആ നല്ല രസമാണ് കാണാനല്ലേ.
ക്യാമറയിൽ എത്ര മാത്രം ഭംഗി ഉണ്ടാവും അറിയില്ല, അല്ലാതെ കാണാൻ നല്ല രസമുണ്ട്.
അറിയില്ല. ആ അതെ അതെ ആ അതെ, അല്ലാതെ കാണാൻ നല്ല രസമുണ്ട്.
രണ്ട് സൈഡില്
ഇനി മരങ്ങളൊക്കെ തെങ്ങി നിറഞ്ഞ്. ഓ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് ജീവിക്കുന്നവരല്ലേ.
അതെ ആസ്വദിച്ച് ജീവിക്കുന്നവര്.
ഇതിന് മേളിലേക്ക് റോഡാണ് ഈ ഒരു സൈഡിൽ. ഈ ഒരു സൈഡിലേക്ക്, ആ സൈഡിലേക്ക് വല്ല വനമായിരിക്കും ഇവിടെ. ഇവിടെ എങ്ങനെയുണ്ട്?
നടന്ന് നടന്ന് ഇപ്പൊ ശരിക്കും നടുവിലെത്തിട്ടോ.
നല്ല വ്യൂ ആയിരിക്കും. ഹായ്. അപ്പോൾ നമ്മൾ ചതിയം പുഴയുടെ നടുവിലാണ് നിൽക്കുന്നത്.
അവിടെ ആരൊക്കെയോ കുളിക്കുന്നോ എന്തൊക്കെയോ ഉണ്ട്.
ചതിയം അവരവിടെ മീൻ പിടിക്കുന്നതിൻ്റെ ഈ മീൻ പിടിക്കുന്ന ഇപ്പോഴത്തെ ആ അവർ ചിറ കെട്ടിയിട്ടല്ലേ.
പത നിറച്ചും പതയാ, മീൻ പിടിക്കുന്നതിന്റെ പത.
അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഒരുപാട് മീനുണ്ടാവുമല്ലോ.
ചിറ കെട്ടിപ്പിടിക്കുക ഉണ്ടാവും.
ആ അപ്പോൾ നമുക്ക് ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്ന പിടിക്കാമായിരുന്നു. ഇതിൻ്റെ കല്ലേ കൂടെ ഉണ്ട്, ഉരുളൻ കല്ലേ, നല്ല സൈസ് തിളങ്ങിയ കല്ല്, ചട്ട് മൺചട്ടി കമത്തി വെച്ചേക്കുന്ന പോലെ.
ആ എവിടെ
ഇത് നോക്ക്, ഇങ്ങോട്ട് കാണിച്ചേ. ഇത് കണ്ടില്ലേ, മൺചട്ടി കമത്തി വെച്ചേക്കുന്ന പോലെ വെച്ചിട്ട് അതേ കൂടെ ഏതാണ്ട് വരച്ച് വെച്ചേക്കുന്നു, കുത്തി കുത്തി വരച്ച് വെച്ചേക്കുന്ന പോലെ.
വരച്ചു വെച്ചതല്ല അത്, അതെല്ലാ കല്ലേലും ഉണ്ട് ഒരു പാട്.
ആ ഹാ അത് കഷ്ടപ്പാടാ കല്ലിൻ്റെ.
ഇത് കണ്ടോ, കല്ലിന്റെ കഷ്ടപ്പാടല്ല, അതെന്തോ ചെടി ഉണങ്ങിയിരിക്കുന്ന.
ചെടി ഉണങ്ങിയല്ലേ, കഷ്ടപ്പാടാടി. അപ്പോൾ നമുക്ക് പോവാം.
പോവാ നമുക്ക്.
നമ്മളപ്പോ ഏ
ഉണ്ണിക്കുട്ടൻ അവിടെ പോയല്ലോ. ഉണ്ണിക്കുട്ടൻ അതോ അവരുടെ അവിടെ പോയി,
ആ ഉണ്ണിക്കൂട്ടൻ അവിടെ ചെന്നല്ലേ,
അവിടെ ചെന്ന് നിൽക്കുന്നു. അത് മിക്കവാറും കയവം വല്ലതുമായിരിക്കും.
കയമല്ലോ ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഇതുണ്ടോ, സോപ്പും ബക്കറ്റും ഒക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ കുളിയൊന്നും നടക്കട്ടെ, വെള്ളത്തിൽ തൊടാൻ പോലും കൊള്ളത്തില്ല.
പുളിയല്ല, അലക്ക് നടക്കത്തില്ല.
എടി ഇവർ സോപ്പ് പതപ്പിച്ച് വിടുന്നതാണ് ഇവിടെ വെളിയിൽ നിന്ന്. ആ ആ ഇത്രയും സോപ്പ് പത വരത്തില്ല.
അല്ലല്ല, ഇത്രയും സോപ്പ് പോലെ ഇങ്ങനെ വരത്തില്ല.
സോപ്പ് പത അല്ലെന്നാ പറഞ്ഞത്, എന്തോ മീൻ പിടിക്കാനായിട്ട് ഇവർ വെള്ളത്തിൽ കലക്കുന്നതാണ്.
നഞ്ച് കലക്കിയതാണ്, അല്ല ഇഞ്ച കലക്കിയതാണ്.
നഞ്ചോ ഇഞ്ച കലക്കിയതാണ്. ഇഞ്ച കലക്കിയ പ്രശ്നം ഇഞ്ചയല്ലേ?
ആ ഇഞ്ചയല്ല, വേറെ എന്തോ ഒരു ഇഞ്ച.
ആ ചൊറിയുമായിരിക്കും അല്ലേ അതൊക്കെ മേത്ത് മുട്ടിയ. എന്തായാലും ആ
അതായത് ഈ ഇഞ്ച മീന്റെ കണ്ണ് പൊട്ടിക്കുന്നാ പറയുന്നത്.
ഓ ഹോ ഹോ ഹോ
എന്നിട്ട് പിടിക്കാൻ പറ്റുമെന്ന് എന്താ പറയാ. അപ്പൊ നമ്മളെങ്ങാനും കണ്ണിലൊഴിച്ചാ നമ്മുടെ കണ്ണ് പൊട്ടിപ്പോവൂലേ
ചതിക്കല്ലേ.
എന്ന് പറയുന്നു. എനിക്ക് അറിയത്തില്ല അതിനെ കുറിച്ച്. ഉണ്ടോ?
നിന്നെ അവരുടെ കൂട്ടത്തിൽ വെള്ളം വിട്ടിട്ട് പോവാം.
ഓടുന്നു ഞാനങ്ങനെ ഞാനില്ല.
മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഒരാൾ ആയിട്ട് ഒരു കൈക്കാരയായിട്ട് കുടിക്കും.
വാ നമുക്ക് പോവാ, തിരിച്ചു പോവല്ലേ.
ഈ സൈഡിലേക്ക് പുലികളൊക്കെ ഉണ്ട്. ഈ പുലിയും ശരിക്കും വനമാണോ അങ്ങോട്ട്?
ഒന്നിനും ഞാനിതുവരെ കണ്ടിട്ടില്ല.
ആ സൈഡിലേക്ക് വനമാണോ?
ആയിരിക്കില്ല, എനിക്കറിയത്തില്ലപ്പാ.
ആയിരിക്കില്ലേ? ആ അവിടെ തെന്നി വീണേക്കല്ലേ കേട്ടോ.
I don't know. ഇല്ല ഇല്ല,
ആൾക്കാർ പറയും ഈ ഈ സമയത്ത് അഹങ്കാരം കൊണ്ട് പോയതാ അവരെന്ന് പറയും, ഈ കല്ലിന് മുകളിൽ കൂടി.
കല്ലിന് മുകളിൽ കൂടെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
അതെ, ഈ സമയത്തെ കാര്യം, ഈ സമയത്ത് പോയ കാര്യമാണ് പറഞ്ഞത്, എപ്പോഴും പോയ കാര്യമല്ല പറഞ്ഞത്.
അതായത് ഇല്ല, ഇല്ല, നിന്റെ കണ്ടിട്ടില്ല.
അതെല്ലേ?
നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് അക്കരെ നമ്മുടെ ഒരു ആന്റിയുടെ വീടുണ്ട്.
ആ അതെല്ലേ?
നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എളുപ്പത്തിന് ഇതിലെ വന്ന് അതില് ചാടി ഇതിലെ ചാടിപ്പോവും.
ശേ ആ ഓ അങ്ങനെ.
പള്ളിയിലും പോവും അങ്ങനെ എളുപ്പത്തിന്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ഉറക്കം വരും.
ഉറക്കം വരുന്നു, ഇങ്ങോട്ട് കിടന്നു ഒരു കല്ലിലോട്ട് തല വെച്ചിട്ട്.
പോവാ, ഞങ്ങള് പോവാ.
അതെ, വന്നൊന്നും നടന്നില്ല.
എന്തായാലും വന്നതൊന്നും നടന്നില്ല.
എന്തായാലും നമ്മൾ ആറ് കണ്ടില്ലേ?
ആറോ പുഴ കണ്ടു പോയി.
അല്ല, ഇതിനെന്നെ പറയുന്നത് പുഴ. ആ പുഴ കണ്ടില്ലേ? ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ. ഉമ്മ.
മമ്മി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മമ്മി ഇറങ്ങി വന്നില്ല, മമ്മി വഴി സൈഡിൽ നിൽക്കുകയാണ്.
അവൻ ഇതിലെ കാട്ടിക്കൂടെ കയറുന്നത്.
ആ അത് ഇതിലൂടെയൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ കാണാം. Tata, bye bye.